തളിപ്പറമ്പ് ബസ്സ്റ്റാന്റിൽ ഓട്ടോറിക്ഷകൾ നിർത്തിയിടുന്ന സ്ഥലത്തേക്ക് കക്കൂസിൽ നിന്നുള്ള മലിനജലം ഒഴുകുന്നത് കണ്ടെത്താൻ നടപടിയുമായി നഗരസഭ. ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ മലിനജലത്തിന്റെ ഉറവിടം കണ്ടെത്താൻ നടപടി തുടങ്ങി. മലിനജലം ഒഴുകിയെത്തി ഓട്ടോറിക്ഷ ഡ്രൈവർമാരും പൊതുജനങ്ങളും അനുഭവിക്കുന്ന ദുരിതം kannurvision report ചെയ്തതിനെ തുടർന്നാണ് നഗരസഭയുടെ ഇടപെടൽ.
വ്യാഴാഴ്ച രാവിലെ നഗരസഭാ പൊതുമരാമത്ത് standing committee chairman PP Muhammad Nisar, junior health inspector KP Preesha എന്നിവരുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാർ ജലമൊഴുകുന്ന പൈപ്പ് കണ്ടെത്താൻ നഗരസഭാ ശൗചാലയത്തിന് തൊട്ടുപിന്നിലെ ഭാഗത്താണ് ആദ്യം കുഴിച്ചത്. ഈ ഭാഗത്ത് പ്രാഥമിക പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് ഇതിന് സമീപം പ്രധാന റോഡിലെ നടപ്പാതയ്ക്കരികിൽ ഇന്റർലോക്കും കോൺക്രീറ്റും ഇളക്കി പരിശോധിച്ചു. സമീപത്തെ ഏതോ കടകളിൽ നിന്നുള്ള കക്കൂസ് മലിനജലം ഉൾപ്പെടെയാണ് പൈപ്പ് ലീക്കായി ഓട്ടോ സ്റ്റാൻഡിൽ കെട്ടിക്കിടക്കുന്നത്. ലീക്കായ പൈപ്പ് ഏതാണെന്ന് കണ്ടെത്തിയാൽ മാത്രമേ നഗരസഭയ്ക്ക് മറ്റ് നടപടികൾ സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. സ്ഥാപനം കണ്ടെത്താനുള്ള ഊർജിത ശ്രമത്തിലാണ് നഗരസഭാ അധികൃതർ. വെള്ളിയാഴ്ച രാവിലെ കോൺക്രീറ്റ് കട്ടർ കൊണ്ടുവന്ന് പരിശോധന തുടരും. ഏതാണ് സ്ഥാപനമെന്ന് കണ്ടെത്തിയാൽ നോട്ടീസ് നൽകി തുടർ നടപടികൾ കൈക്കൊള്ളുവാനാണ് തീരുമാനം. ബസ് സ്റ്റാൻഡ് ശൗചാലയത്തിന് പിന്നിൽ ഓട്ടോറിക്ഷകൾ കടന്നു പോകുന്ന സ്ഥലത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നത് സംബന്ധിച്ച് kannurvision പലതവണ വാർത്ത നൽകിയിരുന്നു. കടുത്ത ദുർഗന്ധമടക്കം സഹിച്ച് ജോലി ചെയ്യുന്ന ഓട്ടോക്കാർ സംഭവത്തിൽ കടുത്ത പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. നടപടി സ്വീകരിക്കാത്തതിനെതിരെ പ്രക്ഷോഭം നടത്താൻ ഓട്ടോ ഡ്രൈവർമാർ ഒരുങ്ങുന്നതിനിടെയാണ് നഗരസഭ നടപടി തുടങ്ങിയത്. നടപടി ഫലം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ തീരുമാനം.
4-4.5 വർഷമായിട്ട് നമ്മൾ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഏകദേശം നമ്മൾ ഉദ്ദേശിക്കുന്നതിലേക്കൊരു വിരാമം വരും, നല്ല കാഴ്ചപ്പാടോടുകൂടി വരും എന്നുള്ളതാണ് നമ്മളെ ഇന്ന് അവർ രാവിലെ വന്നിട്ട് ഇത് മാന്തിയൻ്റെ ഉദ്ദേശം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ 4 വർഷത്തിനിടെ പത്രദൃശ്യ മാധ്യമങ്ങളിലും ബന്ധപ്പെട്ട കൂട്ടർക്ക് പരാതി പറഞ്ഞിട്ടും കൊടുത്തിട്ടും എല്ലാം ഉണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നിൽക്കാ പൊറുതിയില്ലായിട്ട് ഇന്ന് രാവിലെ വന്നത്. അപ്പോൾ രാവിലെ വന്ന് കുറച്ച് മാന്തിയിട്ടും അതിൻ്റെ ഉറവിടം കണ്ടെത്താനായിട്ടില്ല എന്നാണ് ബന്ധപ്പെട്ടവരായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
News bureau, Taliparamba.